ഹേ ഹലോ, ഈ അടുത്ത് ഞാനൊരു ഗ്രൂം വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ കുറേ പേര് ചോദിച്ചൊരു കമൻ്റ് ആയിരുന്നു, ഹെയർ സ്ട്രൈറ്റ്നർ എവിടുന്ന, ഓൺലൈനാണോ, സ്ട്രൈറ്റ് ചെയ്യുന്നൊരു വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാത്തിനും കൂടി ആൻസറായിട്ട് നമുക്കൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹെയർ സ്ട്രൈറ്റനിങ് ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഫിലിപ്സിൻ്റെ ഒരു ഹെയർ സ്ട്രൈറ്റ്നർ ആണ്. അധികം ബഡ്ജറ്റൊന്നും ആവാതെ 1000 2000 അതിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു സ്ട്രൈറ്റ്നർ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല കമ്പനിയൊക്കെ തന്നെയാണ്. ഇതിൽ പക്ഷെ നമുക്കൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഹീറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ആകെ കൂടെ ഓഫും ഓണും അത്തരത്തിലുള്ള ബട്ടൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിനി പുതിയതൊക്കെ വാങ്ങിക്കാൻ നോക്കുന്നുണ്ടെച്ചെങ്കിൽ ഫിലിപ്സിൻ്റെ ഒരു നല്ല കമ്പനി തന്നെയാണ്. പക്ഷെ അതിൽ ഹീറ്റൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. പിന്നെ ഇതിന് അത്യാവശ്യം നീളത്തിലുള്ള വയറൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് അകലിരുന്ന് പ്ലഗ് പോയിന്റ് ആണെങ്കിലും നമുക്കിത് ചെയ്യാനൊക്കെ പറ്റും. അതാണ് വേറൊരു നല്ല ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്യാവശ്യം പെട്ടെന്ന് തന്നെ സ്ട്രെയിറ്റ് ആവുന്ന ഒരു സ്ട്രൈറ്റ്നർ കൂടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്ട്രെയിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പല ഡേയ്സായിട്ട് ഹെയറിൽ എന്തെങ്കിലും ക്രീമോ അല്ലെങ്കിൽ സ്പ്രേയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് വെച്ചെങ്കിൽ ഒന്നും നമ്മുടെ ഹെയറിൽ വെക്കാൻ പാടില്ല. ഹെയർ നന്നായിട്ട് വാഷ് ചെയ്യുക. ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം കണ്ടീഷണറും ചെയ്തതിന് ശേഷം വേണം നമ്മൾ സ്ട്രെയിറ്റ് ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് എന്തെങ്കിലും ജെല്ലോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഹെയർ വാഷ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിലും നമ്മൾ ഹെയർ വാഷ് ചെയ്യണം. നമ്മളിപ്പോൾ 2-3 ദിവസം തല നനയ്ക്കാതെ വെച്ച് പെട്ടെന്ന് പോയിട്ട് അങ്ങനെ ഒന്നും സ്ട്രെയിറ്റ് ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ ഹെയറിന് ഡാമേജ് ആണ്. ഒന്നാമത് നമ്മൾ ഹീറ്റ് ചെയ്യുന്നത് ഡാമേജ് ആണ് എങ്കിൽ കൂടി നമ്മൾ എന്തെങ്കിലുമൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ ചിലർ ഹെയർ സെറ്റിംഗ് സ്പ്രേ ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർ എന്തായാലും ഹെയർ വാഷ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഹെയർ സ്ട്രൈറ്റനിങ്ങിന് മുന്നേ നമുക്ക് ഹീറ്റ് പ്രൊട്ടക്റ്റിംഗ് സ്പ്രേസ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതും ചെറുതായിട്ട് ഇങ്ങനെ നനവുണ്ടാവും. അത് പക്ഷെ പെട്ടെന്ന് തന്നെ ഇറങ്ങി പോവും കേട്ടോ. ഹെയർ നനവിലും നമ്മൾ സ്ട്രൈറ്റ് ചെയ്യാൻ പാടില്ല, അതും നമ്മുടെ ഹെയറിന് ഡാമേജ് ആണ്. പിന്നെ നന്നായിട്ട് മുടിയുടെ ജട കളയണം. രണ്ട് സൈഡ് മാറ്റിയിട്ട് കെട്ടൊന്നും ഇല്ലാതെ വേണം കേട്ടോ ചെയ്യണം. അല്ലെങ്കിൽ ആ കെട്ടോടുക്കന്നെ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ അവിടെ ഇരുന്ന് ചൂടായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പം നന്നായിട്ട് ജടയൊക്കെ തീർത്ത് നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്ത് വരുന്ന രീതിക്കൊക്കെ ആക്കണം. എന്നിട്ട് വേണം നമ്മൾ സ്ട്രൈറ്റ് ചെയ്യാനായിട്ട്. രണ്ട് സൈഡും മാറ്റി കുത്തി വയ്ക്കുക കേട്ടോ. എന്തെങ്കിലും ബണ്ണോ അല്ലെങ്കിൽ ക്രാബോ വെച്ചിട്ടൊന്ന് കുത്തി വയ്ക്കുക. ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴാണ് കേട്ടോ ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. ആരെങ്കിലും ഹെൽപ്പിനൊക്കെ ഉണ്ടെച്ചെങ്കിൽ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെ രണ്ട് സെക്ഷനാക്കി എടുത്തതിന് ശേഷം നമ്മൾ കുഞ്ഞൊരു ഇഴ കേട്ടോ, നല്ല ചെറിയ ചെറിയ ഇഴകൾ എടുത്തിട്ട് വേണം ചെയ്യാൻ. അപ്പോഴാണ് നല്ലൊരു പെർഫെക്ഷനോട് കൂടിയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ദേ ഈ കാണുന്ന പോലെ ചെറിയ രീതിക്കൊരു ഇഴ എടുത്തിട്ട് നമ്മൾ സ്ട്രൈറ്റ്നർ വെച്ചിട്ട് ചെയ്ത് കൊടുക്കണം. ചൂടായതിനു ശേഷം മാത്രം യൂസ് ചെയ്യുക കേട്ടോ. സ്ട്രൈറ്റ്നർ ഒരു 5 മിനിറ്റ് മുന്നേ പ്ലഗ് പോയിന്റ് ചെയ്തതിന് ശേഷം നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തിട്ട് വെക്കണം. എന്നിട്ട് അതൊന്ന് ചൂടായിട്ട് മാത്രം ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ 4-5 തവണ ഇങ്ങനെ ആക്കേണ്ടി വരും. അതും നമ്മുടെ ഹെയറിന് ഡാമേജ് ആണ്. ചൂടായിട്ടാണെങ്കിൽ ഒന്നോ രണ്ടോ വട്ടം ആക്കുമ്പോഴേക്കും നന്നായിട്ട് ഇങ്ങനെ ഔദിയെ ഇങ്ങനെ ചീർപ്പ് വെച്ചൊന്ന് ചേകി കൊടുത്ത് ഇങ്ങനെ അറ്റം വരെ ആക്കണം. പകുതിക്ക് വെച്ചൊന്നും കട്ട് ചെയ്ത് പോകരുത്, തുമ്പ് വരെ ആക്കണം. അപ്പോഴാണ് അതൊരു സ്ട്രെയിറ്റിൽ നന്നായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഈ കാണുന്ന പോലെ ഇങ്ങനെ ചീർപ്പ് വെച്ച് ചീന്തിയിട്ട് നന്നായിട്ട് ഇങ്ങനെ പതുക്കെ വലിച്ചു കൊടുക്കുക. നന്നായിട്ട് ചൂടുണ്ടാവും, അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇതിങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ ഭയങ്കര സ്മൂത്തി ആയിട്ട് നമുക്ക് ഹെയർ സ്ട്രെയിറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഹെയർ സ്ട്രൈറ്റിങ്ങിൽ നമുക്കിതിന് ശേഷം സെറ്റിംഗ് സ്പ്രേ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നിൽക്കും കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു 2-3 മണിക്കൂർ നമുക്ക് ഈ ഒരു സ്ട്രൈറ്റനിങ് ഇതുപോലെ തന്നെ കിട്ടും. അതിനുശേഷം ചെറുതായിട്ട് ഇങ്ങനെ ചുരുളാൻ തുടങ്ങും. ഇപ്പം എന്റെയൊക്കെ ഒരു മുടിക്ക് 3-4 മണിക്കൂറൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. പക്ഷെ എല്ലാവരുടെയും ഹെയർ ടൈപ്പ് ഒരുപോലെ ആയിരിക്കില്ലല്ലോ. ഭയങ്കരമായിട്ട് കേളിയൊക്കെ ആയിട്ട് നിൽക്കുന്നവർക്ക് എത്രത്തോളം യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്കറിയില്ല. എൻ്റെ പോലത്തെ ഇങ്ങനെ കുറച്ച് ചുരുളച്ചൊക്കെയുള്ള മുടിയാണെങ്കിൽ ഒരു 3-4 മണിക്കൂർ ഇത് നിൽക്കും കേട്ടോ. അങ്ങനെ നമ്മൾ കുഞ്ഞു കുഞ്ഞു ഇഴകളെടുത്ത് നമ്മുടെ ഹെയറിൻ്റെ ഫുൾ ഭാഗവും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവാൻ പറ്റുന്നുണ്ടാവും. രണ്ട് സൈഡും നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, രണ്ട് സൈഡും ഡിഫറെൻ്റ് ആണ്. നന്നായിട്ട് തന്നെ സ്ട്രൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രൈറ്റ്നർ ആണ് കേട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ നല്ല ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ 5000 4000 ആ ഒരു റേറ്റ് ഒക്കെ വരും. നമുക്കിപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നന്നായിട്ട് സ്ട്രൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന രീതിക്കുള്ളൊരു സ്ട്രൈറ്റ്നറാണ് ഈ ഫിലിപ്സിൻ്റെ. അത്യാവശ്യം നല്ല ബ്രാൻഡൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കിതുപോലെ ഹെയർ സ്ട്രൈറ്റനിങ് ഒക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്കൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ സ്ട്രൈറ്റ് ചെയ്യാണ്ടിരിക്കുകയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലത്. കാരണം നമ്മൾ ഈ ചെയ്യണത് അത്രയും നല്ലൊരു കാര്യമൊന്നുമല്ല, ഹെയറിന് ഡാമേജ് ഒക്കെ വരും. അപ്പോൾ നമ്മളിങ്ങനെ വല്ലപ്പോഴും ഒരിക്കൽ എന്തെങ്കിലും ഫങ്ഷൻസിന് അങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കും കൂടുതലും നല്ലത്. ഡെയിലി നമ്മളിപ്പോൾ പുറത്ത് പോകുന്നുണ്ട്, പക്ഷേ ഡെയിലി ഹെയർ സ്ട്രൈറ്റ് ചെയ്യണത് അത്ര നല്ലതല്ല കേട്ടോ. ഇപ്പോൾ നോക്കി നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യത്യാസം കാണാനില്ലേ, രണ്ട് സൈഡും നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. ഇത് കുറേ നേരം ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയും കൂടിയാണല്ലേ. അപ്പോൾ അങ്ങനെ ഭംഗിക്ക് വേണ്ടി നിങ്ങൾ സ്ഥിരം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കരുത്. പിന്നെ നന്നായിട്ടാവുമെന്ന് വിചാരിച്ച് ഒരിഴയമേനെ 4-5 പ്രാവശ്യം ഒന്നിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കരുത് കേട്ടോ. അതും ഭയങ്കര ഡാമേജാണ്. ഒന്നാമതേ നല്ല ചൂടായിട്ടാണ് ഉണ്ടാവുക. അത് വെച്ചിട്ട് നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും അതുമ്മ ചെയ്യുമ്പോൾ അത് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഒന്നോ രണ്ടോ പ്രാവശ്യം ആക്കി കഴിഞ്ഞാൽ തന്നെ ഈ ഒരു സ്ട്രൈറ്റ്നർ കൊണ്ട് അത്യാവശ്യം നല്ല സ്ട്രൈറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ സ്ട്രൈറ്റനിങ് വീഡിയോസ് പോലെ വേറെ എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്കിതുപോലെ ഓരോരോ വീഡിയോസായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.